സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനുള്ള അരി അധ്യാപകൻ മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിഷേധം. എം എസ് എഫ് പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. Morayur V H M H S S സ്കൂളിലെ സ്റ്റോക്ക് റൂമിൽ നിന്നും രാത്രി അരി കടത്തുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.
രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് പിക്കപ്പ് വാനിൽ അധ്യാപകന്റെ നേതൃത്വത്തിൽ അരി കടത്തിക്കൊണ്ടുപോയത്. ഒരാഴ്ച മുൻപും ഇവിടെ നിന്ന് അരി കടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതോടെ കഴിഞ്ഞ ദിവസം സമീപവാസികളാണ് ദൃശ്യം പകർത്തിയത്. സംഭവത്തിൽ അധ്യാപകനെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് എം എസ് എഫ് മൊറയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് എം എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം റഹീസ് ആലുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. അഹമ്മദ് ഷംറാൻ, ഉമ്മർകുട്ടി, ബാവ, സജ്ജാദ്, റഷീദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സമരത്തെ തുടർന്ന് നടത്തിയ ചർച്ചയ്ക്കും പി ടി എ യോഗത്തിനും ശേഷം മോഷണം നടത്തിയ അധ്യാപകനെതിരെ നിയമ നടപടിക്കും വകുപ്പ് തല നടപടിക്കും ശുപാർശ ചെയ്യുവാനും തീരുമാനിച്ചതായി സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. അരി കടത്തിയ സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശനും പറഞ്ഞു. Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. East Live Kondotty.